ചടയമംഗലം ജടായു ജംഗ്ഷനിലെ പാറ ഖനനത്തിന് താൽക്കാലിക വിലക്ക്. പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും കളക്ടർക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് താൽക്കാലികമായി ഖനനം നിർത്തിവെക്കാൻ തീരുമാനമായത്.
കെട്ടിട നിർമ്മാണത്തിനെന്ന് പറഞ്ഞ് മണ്ണുമാറ്റാൻ അനുമതി വാങ്ങിയ ശേഷം വൻതോതിൽ പാറ ഖനനം നടത്തിയതാണ് പരാതിക്കിടയാക്കിയത്. ജഡായു പാറയുടെ അടിവാരത്ത് അനധികൃതമായി പാറ ഖനനം നടത്തുന്നതായി ആരോപിച്ച് പ്രതിഷേധവും ഉയർന്നിരുന്നു. പാറ ഖനനം നടത്തിയ സ്ഥലം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ സന്ദർശിച്ചു. അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഖനനം പൂർണ്ണമായി നിർത്താൻ നിർദ്ദേശം നൽകുമെന്നാണ് അറിയുന്നത്. കെട്ടിടം നിർമ്മിക്കാൻ 3000 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യാൻ മാത്രമാണ് പഞ്ചായത്ത് അനുമതി നൽകിയതെന്ന് പ്രസിഡന്റ് മിനി സുനിൽ പറഞ്ഞു. ഭൂമി തുരന്ന് പാറ കണ്ടതിനാൽ അത് പൊട്ടിക്കുന്നതിന് ജിയോളജി വകുപ്പിൽ നിന്നും അനുമതി വാങ്ങിയിരുന്നു. എന്നാൽ ഭൂമി തുരന്ന് പാറ പൊട്ടിക്കാൻ തുടങ്ങിയത് സമീപത്ത് താമസിക്കുന്നവരുടെ പ്രതിഷേധത്തിന് ഇടയാക്കി. ജഡായുപാറയിലെ ചെറിയ പാറകൾ വീഴുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. വലിയ പ്രതിഷേധം ഉയർന്നപ്പോഴാണ് പഞ്ചായത്ത് അധികൃതർ ജിയോളജി വകുപ്പിലും കളക്ടർക്കും പരാതി നൽകിയത്. പൊട്ടിച്ചെടുത്ത പാറ സ്ഥലത്ത് കൂട്ടിയിട്ട ശേഷം ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് ശേഷമേ മാറ്റാവൂ എന്നുള്ള വ്യവസ്ഥ ലംഘിച്ചതായും ആരോപണമുയർന്നു. ഒരാഴ്ചയിലധികമായി രാപ്പകൽ ജാക്ക്ഹാമർ ഉപയോഗിച്ചായിരുന്നു പാറ പൊട്ടിച്ചത്. ഇതേസമയം MC റോഡിന് സമീപത്ത് പാറ ഖനനത്തിന് അനുമതി നൽകിയതിൽ ജിയോളജി വകുപ്പിനും പഞ്ചായത്തിനുമെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്. News bureau, Anchal.